ഇപ്പോൾ ശരിക്കും ലോകത്തിൽ തിളങ്ങി നിൽക്കുന്ന താരമാരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് വ്ളാഡിമിർ പുടിനാണ്. വ്ളാഡിമിർ പുടിൻ ഇന്നലെ ചൈനയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ കത്തിക്കയറുകയായിരുന്നു. അമേരിക്കയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് പുടിൻ ഉയർത്തിയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ പാശ്ചാത്യ ശക്തികളോട് പടപൊരുതി, കോളനിയൽ വ്യവസ്ഥയ്ക്കെതിരെ പടപൊരുതി ഉയർന്നു വന്ന രാജ്യങ്ങളാണ്. ഇനിയും അവരോട് ഈ കോളനി ചിറ്റമ്മ നയവുമായി എത്തരുത് എന്ന് അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനും കൂടി ആണ് ഇപ്പോൾ ഈ പുടിൻ ഒരു വലിയ താക്കീത് നൽകിയിരിക്കുന്നത്. ഈ ലോകത്ത് എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശമുണ്ട്, ഏകധ്രുവമല്ല ലോകമെന്ന് മനസ്സിലാക്കണം. ഇന്ത്യ ചൈനയൊക്കെ അവരുടെ ഉയർച്ച അത് നിങ്ങൾ അംഗീകരിച്ചിരിക്കുന്ന കാര്യമാണ്. ആ അംഗീകരിച്ചതിൻ്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാനാണെങ്കിൽ അത് നടപ്പുള്ള കാര്യമല്ല. നിങ്ങൾ സംസാരിക്കുമ്പോൾ പോലും മാന്യമായ ഭാഷ ഉപയോഗിക്കണം. ഇപ്പോൾ ചൈനയും ഇന്ത്യയും ഒക്കെ റഷ്യയുടെ പങ്കാളികളാണ്. ഞങ്ങളുടെ പങ്കാളികളോട് സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾ മിതത്വം പാലിക്കണം, മാന്യത പാലിക്കണം. പഴയ കോളനി സംസ്കാരവും കൊണ്ട് ഇല്ലെങ്കിൽ കൊളോണിയൽ രീതിയിൽ ഇത് പിടിച്ചടക്കി മുൻപോട്ട് പോകാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണ് എന്ന് പറയുന്നു. ഒപ്പം തന്നെ പഴയ ചില കനലുകളും ഊതി ഉയർത്തുവാൻ പുടിൻ ശ്രമിച്ചതായിട്ട് നമുക്ക് ഈ ഒരു മാധ്യമ സമ്മേളനത്തിൽ കാണാൻ കഴിയും, ഇല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ഇന്ത്യയും ചൈനയും ഒക്കെ ഈ കോളനി വ്യവസ്ഥക്കെതിരെ പോരാടി ഉയർന്നു വന്ന രാജ്യങ്ങളാണ്, പാശ്ചാത്യ ശക്തികളോട് പോരടിച്ച് വന്ന രാജ്യമാണ് റഷ്യയും എന്ന് പറയുമ്പോൾ ആ പഴയ കാലത്ത് ഈ യൂറോപ്യൻസിന്റെ കയ്യിൽ നിന്ന് ഇല്ലെങ്കിൽ വന്ന തിക്ത ഫലങ്ങൾ, ഇല്ലെങ്കിൽ തിക്ത അനുഭവങ്ങൾ, ഇല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ, യുദ്ധങ്ങൾ മറ്റും ഒരിക്കൽ കൂടി അതാത് രാജ്യങ്ങളിലെ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് കൂടി പുടിൻ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതിനിടയിൽ കിം ജോങ് ഉന്നിന്റെ ഈ ചൈന സന്ദർശനം, Putin, Xi Jinping, Kim Jong Un ഇവരുടെ കൂടിക്കാഴ്ചകളുമൊക്കെ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. കാരണം ഇവരെല്ലാം കൂടിച്ചേരുമ്പോൾ അതൊരു വലിയ സൈനിക ശക്തിയായി മാറും. ഇതിനിടയിൽ നാറ്റോ സഖ്യം യൂറോപ്യൻ യൂണിയനുമൊക്കെ കൂടുതൽ ചിന്തിക്കേണ്ട സമയമാണ് ഇതെന്ന് നാറ്റോ മേധാവി കൂടി പറഞ്ഞിരിക്കുന്നു. കാരണം ഈ ഒരു സഖ്യത്തെ നേരിടുന്നതിന് കുറച്ചുകൂടി നമ്മൾ ഹോംവർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നാറ്റോ മേധാവി കൂടി പറഞ്ഞിരിക്കുന്നത്. കാരണം അപ്രതീക്ഷിതമായിട്ടൊരു സഖ്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്. News desk news India Malayalam.